ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മൂന്ന് തരം അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ കൂട്ടുകാർ. നിങ്ങളെങ്ങനെയാണോ അച്ചാർ ഉണ്ടാക്കുക അതൊന്ന് കമൻറ്റ് ചെയ്യണം. ജസ്റ്റ് ഒരു ഇമോജിയെങ്കിലും കമൻറ്റ് ചെയ്യണേ ഫ്രണ്ട്സ്. നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം നാരങ്ങേനെ ഒന്ന് വേവിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ നാരങ്ങ. പിന്നെ നമ്മുടെ പാകത്തിനനുസരിച്ച് അത് കഷ്ണങ്ങളാക്കി എടുക്കുക. പിന്നെ ഞങ്ങൾ അച്ചാറുണ്ടാക്കുന്നത് മാങ്ങയാണ്. മാങ്ങ ആദ്യമേ നിങ്ങൾ കണ്ടു വീഡിയോയിൽ മാങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നത്. പിന്നെ പാവയ്ക്കാണ് കേട്ടോ. പാവക്ക നിങ്ങൾ ഞങ്ങൾ അച്ചാറുണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് ശ്രദ്ധിച്ച് നോക്കണേ. അപ്പോൾ നമ്മൾ അച്ചാറുണ്ടാക്കുന്നത് എല്ലാം ഒരേ രീതിയിൽ തന്നെയാണ്. അച്ചാറുണ്ടാക്കാൻ ഉപയോഗിച്ചിട്ടുള്ള എണ്ണ സൺഫ്ലവർ ഓയിലാണ്. അതിലേക്ക് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതിട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില, ചുമന്ന മുളക്, പിന്നെ ഉലുവ കുറച്ച് പൊടിച്ചിട്ടു കേട്ടോ. പിന്നെ കായപ്പൊടി കുറച്ചിട്ടു. പിന്നെ അതിലേക്ക് അച്ചാർ പൊടി ഞങ്ങൾ കുറച്ചേ ഉള്ളൂ യൂസ് ചെയ്യാറുള്ളൂ. കുറച്ച് അച്ചാർ പൊടി ഇട്ടു. പിന്നെ നമ്മുടെ സാധാ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. തിളച്ചു മറിയുന്ന ഈ അച്ചാറിൻ്റെ കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള നാരങ്ങ മിക്സ് ചെയ്യും. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വേവിക്കും കേട്ടോ. തീയൊക്കെ വളരെയധികം കുറച്ച് വെക്കണം, ജസ്റ്റ് ഒന്ന് വേവിക്കുള്ളൂ. അതിനുശേഷം അതിനെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കും. ഇനി അടുത്തതായിട്ട് അച്ചാറിടാൻ പോകുന്നത് മാങ്ങയാണ്. മാങ്ങ അച്ചാറിട്ടാൽ എങ്ങനെ ഇട്ടാലും ടേസ്റ്റാണല്ലേ. അപ്പോൾ നാരങ്ങയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള അതേ അച്ചാറിൻ്റെ കൂട്ട് തന്നെയാണ് മാങ്ങ അച്ചാറിനും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മാങ്ങ ഇടുന്നു. മാങ്ങ ഒന്ന് വേവിച്ചെടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. മാങ്ങ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ അതിനെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുക. നിങ്ങൾ അച്ചാറിടുന്ന രീതി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ അച്ചാറെല്ലാം നല്ല സൂപ്പറായിരുന്നു. അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പാവയ്ക്കയാണ്. പാവയ്ക്കിനെ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തു കേട്ടോ. നല്ലോണം വറവാവണ്ട, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. ഈ വറുത്തെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ കയ്പ്പ് രുചി ഒന്ന് പോയി കിട്ടാനാണ്. പാവയ്ക്കക്ക് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയാലും അച്ചാറുണ്ടാക്കിയാലൊക്കെ കയ്പ്പായിരിക്കും അല്ലേ. അപ്പോൾ ആ കയ്പ്പ് രുചി പോയി കിട്ടാനാണ് നമ്മൾ പാവയ്ക്കേനെ വറുത്തെടുത്തിട്ടുള്ളത്. പാവയ്ക്ക അച്ചാറായിരുന്നു ഏറ്റവും സൂപ്പർ ടേസ്റ്റി അച്ചാർ. ഈ മൂന്ന് അച്ചാറിലും വെച്ചിട്ട് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതുപോലെ നിങ്ങൾ പാവയ്ക്ക അച്ചാർ ഉണ്ടാക്കി നോക്ക്. ഞങ്ങൾ വിചാരിച്ചത് ഒരാഴ്ച കഴിഞ്ഞിട്ട് പാവയ്ക്ക അച്ചാർ എടുക്കാമെന്നാണ്. പക്ഷെ രണ്ടാമത്തെ ദിവസത്തേക്ക് തന്നെ പാവയ്ക്ക അച്ചാർ സെറ്റായിട്ടുണ്ടായിരുന്നു. ഒരു കയ്പും ഉണ്ടായിരുന്നില്ല, സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ നിങ്ങൾ അച്ചാറിടുന്ന രീതി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ മൂന്ന് അച്ചാറും റെഡി ആയിട്ടുണ്ട്. നാരങ്ങ അച്ചാർ, മാങ്ങച്ചാറ്, പാവയ്ക്കച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം അതിനെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കും. പിന്നെ മാങ്ങ അച്ചാറുണ്ടാക്കിയപ്പോൾ നല്ലോണം വേവിച്ചിട്ടില്ല കേട്ടോ. എല്ലാം മാങ്ങ നാരങ്ങ പാവയ്ക്കൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അച്ചാറുണ്ടാക്കുന്ന ആൾ ഞാനല്ല, മനുവാണ് അച്ചാറുണ്ടാക്കാറ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ ഫ്രണ്ട്സ്.